pingami എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കിടുകയായിരുന്നു. എന്താണ് മീരയ്ക്ക് ചോദിക്കാനുള്ളത്?
ഞാൻ
ഈ ഒരു സിനിമയിലെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിൽ ലാൽജിയുടെ കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ റിലേഷൻസ് ഉള്ള പടങ്ങൾ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെന്ന്. You know like അമ്മയായിട്ട് പിൻഗാമിയിൽ, അമ്മായിയമ്മയായിട്ട് ചെങ്കോലില്, പക്ഷിയിലെ ഭാര്യ, വിഷ്ണു ലോകത്തിലെ കാമുകി.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ എനിക്ക് തോന്നി അമ്മ അമ്മൂമ്മ മാത്രം ബാക്കിയുണ്ട്.
അമ്മമ്മ,
ഡിഫറെൻ്റ് ആയിരുന്നു അത്. പക്ഷേ എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഉടനെ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
ഞാൻ അമ്മമ്മയായിട്ട് അഭിനയിക്കണ്ട, ഞാൻ കൊച്ചുമകനായിട്ട് അഭിനയിച്ച.
അമ്മയൊക്കെ
പിൻഗാമിൽ അധികം കോമ്പിനേഷൻസ് അങ്ങനെ ഇല്ലായിരുന്നു അല്ലേ? സീൻ I think last ഒരു ക്ലൈമാക്സിന്റെ.
ഒരു ലാസ്റ്റ് ഒരു സീൻ ഉണ്ടാവുള്ളൂ, ഒരു സീൻ ഉണ്ടാവുള്ളൂ. അന്നല്ലേ വളർന്ന മകനെ കാണുന്നുള്ളൂ.
അതെ അതെ,
കാര്യം ഇവർക്ക് ഒരു ഒരു ഘട്ടത്തിൽ സ്വന്തം ഭർത്താവിനെ അതിലെ വില്ലന്മാർ തീ കൊടുത്ത് കൊല്ലുമ്പോൾ അന്ന് മെൻ്റലി ഡ്രോപ്പായി പോയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആ ഷോക്കില്.
അപ്പോൾ ആ പോർഷൻ പ്രത്യേകിച്ചിപ്പോൾ വെണ്ണിലാവോ ചന്ദനമോ എന്നുള്ള പാട്ടൊക്കെ ഇല്ലേ, ആ പാട്ടിലൊക്കെയാണ് ദേവൻ്റെ ഭാര്യയായിട്ടാണ്
അതെ.
അതെ,
അതിലിങ്ങനെ. അപ്പം ഇവരുടെ കോമ്പിനേഷൻസ് കുറവാണ്, ഉള്ളത് തന്നെ ഒരു പകുതി ഓർമ്മയിൽ നിൽക്കുന്ന വിധത്തിലുള്ള കഥാപാത്രമാണ്,
ലാസ്റ്റിൽ അങ്ങനെ ഒരു ബ്ലാങ്ക് എക്സ്പ്രഷൻ ബേസിക്കലി ആരാന്ന് തിരിച്ച് പറ ആ അതെ
ബ്ലാങ്ക് ആയിട്ടാണ്. അതെ അതെ അതെ, അമ്മ തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ാണ് നിൽക്കുന്നത്. അമ്മ തിരിച്ചെടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കഥ.
അതെ
പക്ഷെ ഇപ്പോഴും സിനിമയിൽ സജീവമായിട്ട് വരാനുള്ള താല്പര്യം ശാന്തിക്കില്ലേ?
ഉണ്ട്.
അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. കാര്യം അതെ, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്ത ഒരാള് Janardhanan ചേട്ടനാണ്.
Thank you so much. അതെ.
ഡി വൈ എസ് പി
നമുക്ക് അതെ, ഡി വൈ എസ് Janardhanan ചേട്ടനെ നമുക്ക് ഒരിക്കൽ കൂടെ വിളിക്കാം. ചേട്ടാ സ്വാഗതം. കുളത്തിലെ മുതലേ ഓർമ്മയുണ്ടോ pingami യിലെ?
കുറെ കാലമായിട്ട് ശരിക്കും കുളിച്ചാ
കുറെ നേരം അല്ലേ രാത്രി.
കുറേ നേരം
ചേട്ടനാ pingami യുള്ള സിനിമ ഈ അടുത്ത കാലത്ത് വല്ലതും കണ്ടോ? നേര അതോ നേരത്തെ കണ്ടതോ?
ഞാൻ ഇടയ്ക്ക് കണ്ടു. സത്യന്റെ പടമല്ലേ, പ്രത്യേകിച്ച് പറയാറുണ്ട്.
അതിൽ പ്രത്യേകിച്ച്
കവിത മലയാളത്തിലെ കവിത മനസ്സിലിട്ട് കൊണ്ടുനടക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്, ഒരുപാട് സിനിമകൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സത്യേട്ടനെ പറ്റി നന്നായിട്ട് അറിയാം.
എത്രയോ പടങ്ങൾ.
ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു തരണം.
pingami എന്ന് പറഞ്ഞ പടത്തിനകത്ത് എനിക്ക് തന്ന വേഷം ഒരു വില്ലൻ വേഷമാണ്. അതും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന നല്ല സത്യസന്ധനായിരിക്കേണ്ട ഒരു വ്യക്തിയെ അവൻ ദുഷിച്ചുപോയി. അവനീ കൊള്ളക്കാരുടെ കൂടെയും കൊലപാതകരുടെ കൂടെ ചേർന്ന് പോയിട്ടുള്ള ഒരു എസ് പി ആയിട്ടുള്ള വേഷമാണ് ചെയ്തത്. ഒരുപാട് നിർണായകമായ വേഷമല്ലെങ്കിൽ പോലും ആ വേഷം വളരെ ശ്രദ്ധേയമായിരുന്നു എന്നുള്ളതാണ്. അത് പുള്ളിയുടെ ഏത് വേഷമാണെങ്കിലും ശ്രദ്ധേയമാകാതെ പോകില്ല.
അപ്പം അങ്ങനെ ആ പടം ഇപ്പം കണ്ടാലും ശരി, ആ ആ പടം ഭയങ്കര ഇഷ്ടമാവും, അതുപോലത്തെ ഒരു സംഭവം. പിന്നെ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ക്യാരക്ടേഴ്സും സസ്പെൻസൊക്കെ എത്ര അതിമനോഹരമായി കൊണ്ടുവന്നിരിക്കുന്നു. ഇൻട്രഡക്ഷൻ തന്നെ കാണുമ്പോൾ നമുക്കൊരു നല്ല രസമുണ്ട്. ഇൻട്രഡക്ഷനോടുകൂടി വന്ന് പിന്നെ തിലകൻ ചേട്ടൻ്റെ മരണം, അത് ലാൽ വന്ന് കാണുന്നു, അതൊക്കെ എനിക്ക് ഏകദേശം ഇങ്ങനെ വേഗമായിട്ട് ഇങ്ങനെ ഐഡിയ ഉണ്ട് അതിൻ്റെ. അപ്പോൾ അതെല്ലാം ചേർന്ന് അവർ ഈ പറഞ്ഞ പോലെ സെൻറ്റിമെൻറ്റ്സ് ആണെങ്കിൽ നല്ലപോലെ വർക്ക് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ചിത്രമായിരുന്നു.
എന്താണ് പിൻഗാമിയെ കുറിച്ച് പറയാനുള്ളതെന്ന് ഇവർക്ക് ഇങ്ങനെ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്.
ഈ pingami പറ്റി പറയാനാണ് എനിക്ക് കൂടുതൽ ആഗ്രഹം.
അപ്പൊ അത് ശരി,
എൻ്റെ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു ആള് ഇദ്ദേഹമാണ്. കാരണം എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
അത് ശരി.
നമ്മൾ ചിരിക്കാൻ പോവാണോ കരയാൻ പോവാണോ? അതായത് ടി പി ബാലഗോപാലൻ എന്നുള്ള സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ട് സത്യനും ഓക്കെ എന്ന് ചോദിച്ചു. ഓക്കെ ആടോ, എനിക്ക് ഓക്കെ എന്ന് പറയാൻ പറ്റില്ല. നാടോടിക്കാറ്റ് അതിൽ ഒരു സീൻ കണ്ടിട്ട് ഞാൻ ചിരിച്ച് ക്യാമറ ഇളകി അവസാനം സത്യൻ എന്നെ ചീത്ത പറഞ്ഞ് രണ്ടാമത് ഒരുക്കേണ്ടി വന്നു. അങ്ങനെ വളരെ അൺപ്രഡിക്റ്റബിൾ ഒരു ആക്ടറാണ് mohanlal. mohanlal എന്ന നടന് ഒരു pingami ഇല്ല.
ഇല്ല. ഓക്കെ. വിപിൻ ചേട്ടൻ ഒരു ക്യാമറാമാൻ മാത്രമല്ല, ഒരു മജീഷ്യനാണ്, നന്നായി ഡാൻസ് ചെയ്യുന്ന ആളാണ്, പാട്ട് ഒരുപാട് ഒരുപാട്
പട്ടണത്തിൽ സുന്ദരൻ എന്നുള്ള സിനിമ ഡയറക്ട് പട്ടണത്തിൽ സുന്ദരൻ എന്നുള്ള സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്, അഭിനയിച്ചിട്ടുള്ള ആളാണ്.
മഞ്ജിമ മോഹന്റെ അച്ഛനാണ്.
അതെ
അങ്ങനെ കുറെ
മഞ്ജിമ മോഹൻ എൻ്റെ മോളാണ്.
അതെ അതെ ഒരുപാട് ഒരുപാട് സിനിമകൾ ഞങ്ങൾ
ഈ വിപിന്റെ ഒരു ഞങ്ങൾ തമ്മിൽ സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്ന ഒരു തമാശയുണ്ട്. പണ്ട് വിപിൻ ഇപ്പൊ പറഞ്ഞാൽ അത് വലിയ താല്പര്യമുള്ളതല്ല. നീലക്കുയിൽ എന്നുള്ള സിനിമയിൽ ബാലനടനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് സത്യന്റെ.
അതെ അറിയാം, അതാ ഞാൻ പറഞ്ഞു.
അപ്പോ അന്ന് മാസ്റ്റർ വിപിൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ഏ അതെ അതെ.
മാസ്റ്റർ വിപിൻ അല്ലേ നടന്റെ പേര് വിപിൻ.
അതെ അതെ,
വിപിന്റെ പേര് മോഹൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. മാസ്റ്റർ വിപിൻ അന്ന് വളരെ ഫേമസ് ആയിരുന്നു അത്ര. എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ ജനിച്ചിട്ടില്ലല്ലോ.
അയ്യോ
അപ്പോ അപ്പോ എൻ്റെ ചേച്ചി പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ്. ഒരിക്കൽ സർക്കസ് കാണാൻ പോയി തൃശ്ശൂർക്ക്. അപ്പോൾ ഒരുപാട് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു. എന്താ വെച്ചാൽ നീലക്കുയിലെ ബാലനടനെ കാണാൻ, മാസ്റ്റർ വിപിൻ. അപ്പോൾ ചേച്ചി അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. അത് ചേച്ചി പറഞ്ഞു അത്ര, എനിക്ക് ജനിക്കുന്ന ആൺകുട്ടിയാണെങ്കിൽ ഞാൻ അവന് വിപിൻ എന്ന് പേരിടുന്നു.
ആണോ?
ആൺകുട്ടിയായി അവൻ വിപിനാണ്. അവൻ ആകാശവാണിയിലെ എഞ്ചിനീയറാണ്. ഈ വിപിൻ എൻ്റെ ക്യാമറാമാനായിട്ട് സ്ഥിരമായിട്ട് വരികയും ചെയ്തു.
അതാണ് മാജിക് എന്ന് പറയുന്നത്.
ആ പേരിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
<laughs>